മനുഷേട്ട് നീറ്റാ ഏട്ടാ സമയം അതെ കല്യാണത്തിന് ആൾക്കാർ വരുന്നതേ പെണ്ണിനെ കാണാൻ മാത്രല്ല പെണ്ണിനെ ആങ്ങളേനെ കൂടെ കാണാനാ നമുക്ക് ഇറക്കൊന്നും ഓർക്കണ്ടേ ചായ വിളിച്ചേ എന്നിട്ട് പോ മനുഷ്യട്ടാ എനിക്ക് കോളേജിൽ പോകാൻ ഞാൻ പോയിട്ടോ

ഏട്ടനല്ലാത്തൊരു ജീവിതത്തെ കുറിച്ച് എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല ഞാൻ മരിച്ചാലും കുഴപ്പമില്ല പക്ഷെ എന്നെ ഡിസ്റ്റിയായിട്ട് എന്തെങ്കിലും സംഭവിച്ച സഹിക്കാൻ പറ്റും എന്റെ കൂടെ അല്ലെങ്കിലും എവിടെങ്കിലും ഹൈട്ടൻ ഹാപ്പിയായി ജീവിക്കുന്നുണ്ടെന്ന് എനിക്കറിയാമോ എപ്പോഴും സന്തോഷിച്ചോടിക്കും എനിക്കിപ്പോ ഒരു ഒറ്റവാക്കിയതിനാൽ പറ്റും ഇനിയൊരു ജന്മ ഉണ്ടെങ്കിൽ ജോസിനറിയാമോ പഠിച്ച എല്ലാ ക്ലാസ്സിലും അവളായിരുന്നു ടോപ്പർ പിന്നെ ഇതിനൊക്കെ എവിടുന്ന സമയം എനിക്ക് അവള് എന്താ ഇങ്ങനെ കിട്ടുന്ന മനസ്സിലാവാത്താളും എന്ത് ധൈര്യത്തില് മക്കളെ വിശ്വസിക്കേണ്ടത് ഇവിടെയാണെങ്കിൽ അവളെ ഒരു വാക്ക് കൊണ്ടുപോലും ആരും നോവിച്ചിട്ടില്ല അതെ ഈ സാധനം എവിടെ നിർത്തോ അവിടെ തന്നെ കൊണ്ടുപോയി നമ്മളൊന്നും അറിഞ്ഞിട്ടില്ല അപ്പൊ അവളോട് ചോദിക്കണ്ടേ നിനക്കൊരു അനിയം ചെറുക്കനായിരുന്നെങ്കിൽ നീ ഇൻവെസ്റ്റിഗേഷൻ കൊണ്ടിറങ്ങുമോ ഞാൻ സംസാരിക്കാം അല്ലാതെ ആ ഇനി സംസാരിച്ച് വിഷയം വിഷമാക്കി അവൾ അവന്മാരില്ലേ ആരുടെയും കൂടെ അറങ്ങിപ്പോയാലോ അതിപ്പോ നിങ്ങൾ വെറുതെ ടെൻഷൻ അടിക്കല്ലേ അവൾക്ക് നന്നായിട്ട് നല്ല ഭംഗിയായിട്ട് അവളെ നോക്കാറിയാം അയ്യോ ഞങ്ങൾ ഇൻസ്പെക്ഷനൊന്നും വന്നാലോട്ടോ

ആദ്യ ഇവനൊരു പെങ്കൊച്ച കാര്യം എന്നോട് പറഞ്ഞു അന്വേഷിച്ചപ്പോ ഇവിടുത്തെ മോളെ പറ്റി എല്ലാവർക്കും നല്ല അഭിപ്രായം അതാ ഞാൻ തന്നെ നേരിട്ട് വന്നേ ഇങ്ങനെ ഒരു ഓ അത് സാരം നല്ല മോളെ കെട്ടാനുള്ള പുണ്യൊന്നും ഇവൻ ചെയ്ത് കാണില്ല ഇങ്ങനെ തോന്നരുത് രണ്ടുപേരും എന്തായാലും ഞങ്ങള് വരും ഇവിടെ വരെ വന്നിട്ട് മോളൊന്നും നേരിട്ട് കാണാൻ പോലും പറ്റിയില്ലല്ലോ അല്ല മോൾ ഇവിടെ ഇല്ലേ അവൾക്ക് ഇന്ന് സ്പെഷ്യൽ ക്ലാസ് വിഷ്ണു ഏട്ടാ നമ്മുടെ റിലേഷൻഷിപ്പ് വീട്ടിലേട്ടിനു വിഷ്ണു ഏട്ടാ എടാ വീട്ടില് സമ്മതിക്കാത്ത ഞാൻ എന്തിനാണ് എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ ഞാൻ ശ്രമിച്ചു നോക്കി

പോലെ കാണുന്നു ചേട്ടൻ കയ്യും കാലം തൊല്ലി ഓടിക്കുന്നു പറഞ്ഞത് സത്യം പറഞ്ഞാണോ എനിക്കും തോന്നി അപ്പൊ തനിക്ക് വിഷമാവുമല്ലേ നിന്റെ കല്യാണം ഉറപ്പിച്ചല്ലേ ഞാൻ അറിഞ്ഞു പ്രേമിച്ചിടന്ന് ഇത്രയും കാലം നിനക്കെൻ്റെ ജാതിയും മതം ഒരു പ്രശ്നമല്ലായിരുന്നു വലിയ കൊമ്പത്തൂരത്തന്നെ കെട്ടുറപ്പിച്ചു കഴിഞ്ഞപ്പോൾ അവളെ കോപ്പിലൊരു ഡയലോഗ് ഇനിയൊരു ജന്മം ഉണ്ടെങ്കിൽ സ്വന്തമായിരിക്കും പോലും അങ്ങനെയാണെങ്കിൽ അടുത്ത ജന്മത്തിൽ ഒന്നിക്കാം എല്ലാം നീ കെട്ടി സുഖമായി ജീവിക്കുന്നത് എനിക്കൊന്ന് കാണണം ചേട്ടെന്നെ ഓർമ്മയില്ലേ നമ്മളൊന്ന് കാറി വെച്ച് പരിചയപ്പെട്ടു ഞാൻ വന്ന കാര്യം ചേർന്ന സിസ്റ്ററിന്റെ മാരേജ് അറപ്പിച്ചല്ലേ അതുമായിട്ട് ബന്ധപ്പെട്ടൊരു കാര്യം പറയാനാ ഞാൻ വന്നത് തിരക്കിലല്ലോ അല്ലേ അല്ല ആളുടെ വെഡിങ് വീഡിയോഗ്രഫി എനിക്ക് തരണം ഡിസ്കോ ഡിസ്നിസ്നി പെഡ്യം വീഡിയോഗ്രാഫി ഞാൻ വേറെ കൊടുത്തു കൊടുത്തല്ലേ അറിയല്ലോ അതില്ലേലും കല്യാണത്തിന് ഞാൻ വരാം വരും വരണമല്ലോ ഇപ്പട സാറേ ആ കോൺട്രാക്ടർ അയാടെ നിന്ന് അല്ല അയാളോട് പറഞ്ഞു ഈ തൂക്കിട്ടുമ്പോ നാട്ടുകാരെ ചോദിച്ചിട്ട് ഒന്നും ചെയ്യണം അല്ലെ ഇത് നിറച്ചിട്ടില്ല സാറേ കാര്യം പറയാനുണ്ട് വർക്കിലാണ് പത്ത് മിനിറ്റ് ഒരു സീരിയസ് കാര്യ കേറു അച്ഛൻ ഒന്ന് വിട്ടതാ കറിവത്തി കൊടുക്കാനായിട്ട് പിന്നെ ഇത് മാത്രല്ല വേറൊരു പ്രത്യേക കാര്യം കൂടെ സംസാരിക്കാനുണ്ട് എന്താ കല്യാണത്തിന് ഇനി കുറച്ച് ദിവസം കൂടെ ബാക്കിയുള്ളൂ രാത്രി ഫോൺ വിളിച്ച് മിണ്ടിയും പറഞ്ഞൊക്കെ ഇരിക്കാന്ന് പറഞ്ഞപ്പം അളിയ പെങ്കളെന്താ രാത്രി പത്ത് മണിക്ക് ശേഷമുള്ള ഒരു ഫോൺ എന്താ ഇത്ര ഇത്രയടക്കം ഒതുക്കുള്ള ഒരു പെൺകുട്ടി പെൺകുട്ടിയാണ് കാത്തിരുന്നു ബാക്കി ഞാൻ താങ്ക്സ് സത്യത്തിൽ മീരയുടെ ഈ ഒരു സ്വഭാവത്തിന് ക്രെഡിറ്റ് കൊടുക്കേണ്ടത് അവളെ ഇങ്ങനെ വളർത്തിക്കൊണ്ടുവരാൻ കാരണബുധനായ അളിയനാണ് എന്തു കരുതലായി മനുഷ്യന് കൊടുക്കുക ഇത് കഴിഞ്ഞില്ലേ അയ്യോ ഞാൻ അതെ നമ്മടെ കാറ്റെ വിളിച്ചായിരുന്നു അവരൊരു അഞ്ചുമണി ആവുമ്പോഴേക്കും ഫുഡായിട്ട് എത്തും നീ എന്തിനാ ഈ എന്ഷൻ അടിച്ചു കാര്യങ്ങളിവിടെ ആ അത് പറഞ്ഞപ്പോഴാ നമ്മുടെ കുമ്പഴ വടക്കേലും ഉണ്ണിത്താഞ്ചേട്ടന്റെ മോളിലെ ലീലാമണി ഇതുപോലെ കല്യാണത്താലും രാത്രി ബ്യൂട്ടി പാർലറിലേക്കാ പറഞ്ഞിട്ട് പോകോയതാ